നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ ഫെബ്രുവരി ഒമ്പത് മുതൽ പതിനാറ് വരെ പമ്പാ നദിക്കരയിലെ മാരാമൺ മണൽപ്പുറത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒൻപതാം തീയതി ഞായറാഴ്ച രണ്ട് മുപ്പതിന് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷനായിരിക്കും. മാർത്തോമ സഭയിലെ ബിഷപ്പുമാരെ കൂടാതെ അഖിലലോക സഭാ Council General Secretary Reverend Professor Doctor Jerry Pillai, Columbia Theological Seminary President Reverend Doctor Victor Aloyo, Doctor Ramkumar Ramachandran എന്നിവരും മുഖ്യപ്രാസംഗികരായിരിക്കും.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ മിഷണറി പ്രസ്ഥാനവും ഭാരതത്തിൽ ആദ്യമായിട്ട് തദ്ദേശീയ മിഷണറിമാരെ അയച്ച് മിഷൻ പ്രവർത്തനത്തിന് നാന്ദി കുറിച്ച മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ചുമതലയിൽ നടത്തപ്പെടുന്നതായിട്ടുള്ള നൂറ്റി മുപ്പതാമത് മാരാമൺ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ നടത്തത്തക്കവണ്ണം ക്രമീകരണങ്ങൾ ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞ നാളുകളിൽ ജാതി മത വ്യത്യാസമന്യേ, സഭാ വ്യത്യാസമന്യേ അനേകർ വന്ന് പങ്കെടുക്കുന്ന ഒരു മഹായോഗമാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ കൺവെൻഷൻ പല രീതിയിൽ വൈവിധ്യമാർന്ന സമ്മേളനങ്ങൾ കൊണ്ട് വളരെ സംഗതമാണ്.
Reverend Aby K Joshua, Professor Abraham P Mathew, Reverend Jiji Varghese, Doctor Aby Thomas, Doctor Aby Thomas Varikkad, Thomas Koshy, Tiju M George തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.